ഏറ്റവും ഒടുവിൽ Laksyah യ്ക്ക് വേണ്ടി ചില ചിത്രങ്ങൾ Meenakshi പങ്കുവച്ചിരുന്നു. എന്നാൽ അതിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്, മീനാക്ഷിയുടെ വലിയ കട്ടിയുള്ള മുടി. ഇത്രയും നാളും മീനാക്ഷിക്ക് അത്രയും കട്ടിയുള്ള ഒരു മുടിയല്ലായിരുന്നു. എന്നാൽ കാവ്യയുടെ പഴയകാല ചിത്രങ്ങളെല്ലാമാണ് ഞങ്ങൾക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. Manju വിന് അത്രയും കട്ടിയുള്ളൊരു മുടിയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് കാവ്യയെ ഓർമ്മ വരുന്നത് എന്ന് പറയുന്നത്. മുടിയെല്ലാം കാവ്യയ്ക്ക് വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാകാം ഈ രണ്ടാനമ്മ, അതായത് മീനാക്ഷിയുടെ വളർത്തമ്മ, ഇപ്പോൾ മീനാക്ഷിക്ക് വേണ്ടി മുടി വളർത്താൻ സഹായിക്കുന്നില്ല. കാവ്യയ്ക്ക് കുറേയധികം നന്നായി അത് വളർത്താൻ അറിയാം. ഇപ്പോഴും നല്ല കേശഭാരം തന്നെയുണ്ട് കാവ്യയ്ക്ക്. അത് പണ്ടേ അങ്ങനെ തന്നെയാണ്. അത് മക്കളിലേക്കും എത്തിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ കാവ്യ. ആദ്യം മീനാക്ഷിയുടെയാണ് നോക്കുന്നത്. Laksyah യുടെ ഫോട്ടോഷൂട്ടുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ മുടിയിൽ തിരുപ്പൻ വച്ചിട്ടുണ്ടെങ്കിൽ പോലും ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിക്ക് നല്ല കട്ടിയുള്ള മുടിയായി ഇപ്പോഴെന്ന് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. മീനാക്ഷിയുടെ മുടിയാണ് ഇപ്പോൾ ഏറ്റവും ഹൈലൈറ്റായി മാറുന്നത്. ആ സാരിക്ക് ചേർന്നതുപോലെ നീളത്ത രീതിയിൽ കുറച്ച് എക്സ്റ്റൻഷൻ വച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്നിരുന്നാലും കാവ്യയുടെ അടുത്തെത്തിയതിനു ശേഷം മീനാക്ഷിയുടെ മുടിയിൽ തന്നെ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ഡോക്ടറായി വളർന്ന് എം ബി ബി എസ് പഠനമൊക്കെ ശേഷം കൊച്ചിയിലെത്തി കാവ്യയുടെ മേൽനോട്ടത്തിൽ മുഴുവൻ സമയം നിൽക്കുന്നത് കൊണ്ടും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. Dileep ഇൻ്റെ മകൾ മീനാക്ഷിയെ കാവ്യ ഏറ്റെടുത്തത് വളരെയധികം തന്നെ നന്നായി തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരമ്മയില്ലാത്ത കുഞ്ഞാണെന്ന് ഒരിക്കലും അവൾക്കത് തോന്നരുത് എന്ന വിശ്വാസത്തിൽ തന്നെയാണ് Dileep ഉം അവളെ നോക്കുന്നത്. Dileep ഇൻ്റെ മകളായതുകൊണ്ട് തന്നെ വളരെ ചെറുതിലെ നേരത്തെ തന്നെ കാവ്യയ്ക്ക് മീനാക്ഷിയുമായി തന്നെ അടുപ്പമുണ്ടായിരുന്നു. അതുതന്നെയാണ് ഏറ്റവും വലുതായി കാണുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് വാർത്തയായി ഏറ്റെടുക്കുന്നതും. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പറ്റുന്ന രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കാനും പങ്കുവയ്ക്കാനും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഓരോ തവണയും കാവ്യയെക്കുറിച്ചുള്ള വാർത്തകൾ പ്രത്യേകമായി പുറത്തു വരുമ്പോൾ അത് ആരാധകരുടെ ഇടയിൽ തന്നെ ഏറ്റവും വലിയ കാര്യമായി തന്നെ മാറുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുന്നത് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അത്രമാത്രം കാര്യമായി തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകമായി പ്രേക്ഷകർ എടുത്തു പറയുന്ന രണ്ട് പേരാണ് കാവ്യയും Dileep ഉം. എന്ത് വാർത്ത വന്നാലും എന്ത് വിവാഹം വന്നാലും ഇവരെത്തിയോ എന്നും ഇവരെക്കുറിച്ച് അന്വേഷിക്കുന്നതും ഒരുപാട് പേരുണ്ട്. അവരോടൊപ്പം മീനാക്ഷിയോ മാമാട്ടിയോ കൂടി ഉണ്ടെങ്കിൽ പ്രേക്ഷകർ അത് പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസമൊക്കെ വൈറലായ വീഡിയോകളിലൊക്കെ തന്നെ എല്ലാവരും മീനാക്ഷിയും മാമാട്ടിയും ചോദിച്ചത്. എന്നാൽ മക്കളെ കൊണ്ടുവന്നില്ല എന്ന് കൃത്യമായി തന്നെ ആദ്യമേ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി Dileep ഉം കാവ്യയും പറഞ്ഞിരുന്നു. എന്നാൽ മകളെ കാണാനുമൊക്കെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് അവർ കൊടുത്ത മറുപടിയിൽ തന്നെ പറയുന്നത്. അതാണ് കൃത്യമായി ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നതും. എന്തുമാത്രമാണ് ഈ കുടുംബത്തിനെക്കുറിച്ച് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. മാമാട്ടിയുടെ പിറന്നാളായാലും കാവ്യയുടെ പിറന്നാളായാലും എല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഒന്നും മറന്നു പോകാറില്ല. കാവ്യയെക്കുറിച്ചും Dileep ഇനെക്കുറിച്ചുമൊക്കെ മോശമാണ് എല്ലാവർക്കും തോന്നുന്നതെന്ന് പറയുമ്പോഴും ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ തന്നെ കേൾക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് Dileep ഉം കാവ്യയുമെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.